ഏകീകൃത കുർബാന നടപ്പാക്കുമെന്ന് സഭ ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോൾ അതിൽ വെള്ളം ചേർക്കാൻ എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ. അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കിയില്ലെങ്കിൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സിനഡാനന്തര സർക്കുലറിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ആദ്യപടിയെന്നോണം അതിരൂപതയിലെ പള്ളികളിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും നടപ്പാക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. സഭാ നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണം ഇക്കാര്യം ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത അതിരൂപത ആലോചനാ സമിതി അംഗങ്ങളുടെയും ഫൊറോന വികാരിമാരുടെയും യോഗത്തിലാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സിനഡ് തീരുമാനത്തിൽ വെള്ളം ചേർത്തത്. യോഗത്തിൽ അതിരൂപതയിലെ വിവിധ പള്ളികളിലെ വിശ്വാസികൾ കോടതികളിൽ കൊടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന നിർദ്ദേശം മാർ ബോസ്കോ പുത്തൂർ മുന്നോട്ട് വച്ചു. ഇതിനായി കേസ് നൽകിയവരുമായി കൂടിക്കാഴ്ചയ്ക്ക് സന്നദ്ധമാണെന്നും അദ്ദേഹം അറിയിച്ചു. പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് 50-ലേറെ പള്ളികളിലെ വിശ്വാസികളാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത്രയധികം കേസുകൾ വന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് തലവേദനയായി കഴിഞ്ഞു. കൂടാതെ വത്തിക്കാൻ ഇത് ഗൗരവമായി എടുക്കുകയും ചെയ്തു. ഇവയിൽ ചില കേസുകളിൽ പള്ളികളിൽ സഭ തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന കോടതിയുടെ നിർദ്ദേശവും വന്നിരുന്നു. കുർബാന നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും സഭാ നേതൃത്വത്തെയും മുൻസിഫ് ജില്ലാ കോടതികൾ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തത് പൊതുസമൂഹത്തിൽ ഏറെ ചർച്ചയായി. ഇരയ്ക്കൊപ്പമെന്ന് തോന്നുകയും വേട്ടക്കാരനൊപ്പം നിലകൊള്ളുകയും ചെയ്യുന്ന അഡ്മിനിസ്ട്രേറ്ററുടെ നിലപാടിന്റെ പൊള്ളത്തരം കോടതി തുറന്നു കാട്ടുകയും ചെയ്തിരുന്നു. എറണാകുളത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയോഗിക്കപ്പെട്ട മാർ ബോസ്കോ പുത്തൂരിന്റെ ആത്മാർത്ഥതയില്ലായ്മയെയാണ് കോടതി വിമർശിച്ചത്. വിമതർ ഉന്നത കോടതികളെ സമീപിച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ കേസ് തുടരുകയാണ്. ഇത്രയധികം കേസുകളുടെ പേരിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും സഭയ്ക്കും വിമർശനമുണ്ടായ പശ്ചാത്തലത്തിലാണ് മാർ ബോസ്കോ പുത്തൂർ അനുരഞ്ജന ശ്രമം തുടങ്ങുന്നത്. കുർബാന പ്രശ്നത്തിലെ മെല്ലപ്പോക്കിൽ വത്തിക്കാനും മാർ പുത്തൂരിനെ വിമർശിച്ചെന്നാണ് അറിയുന്നത്. അതുകൊണ്ടുകൂടിയാണ് കേസ് കൊടുത്തവരുമായി കൂടിക്കാഴ്ചയ്ക്ക് സന്നദ്ധമാണെന്ന് അതിരൂപത ആലോചനാ സമിതി അംഗങ്ങളുടെയും ഫൊറോന വികാരിമാരുടെയും യോഗത്തിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചത്. കേസുകൾ പിൻവലിച്ചാൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നത് വേഗത്തിലാക്കാമെന്ന ഉറപ്പ് നൽകി സഭാ അനുകൂലികളായവരെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആരംഭിച്ചത്. എന്നാൽ ഇത് സഭ നിരോധിച്ച കുർബാന മടക്കിക്കൊണ്ടുവരാനുള്ള വിമതരുടെ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് സഭാനുകൂലികൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം കുർബാന നടപ്പാക്കിയ ശേഷം കേസ് പിൻവലിക്കാമെന്ന നിലപാടിലാണ് സഭാനുകൂലികൾ. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ കുർബാനയില്ലാതായിട്ട് 1.5 വർഷം പിന്നിട്ടു. ഇവിടെ മാത്രം 6 കേസുകൾ നിലവിലുണ്ട്. കൂടാതെ മാതാനഗർ, പാലാരിവട്ടം, തൃപ്പൂണിത്തുറ, പുതിയകാവ്, ഉദയംപേരൂർ പള്ളികളിലും ഏകീകൃത കുർബാനയ്ക്കായി കേസുകൾ നിലവിലുണ്ട്. പെരുമ്പാവൂർ, ആലുവ മുൻസിഫ് കോടതികളിലും സമാന രീതിയിൽ നിരവധി കേസുകളുണ്ട്.
ഇത്തരത്തിൽ കേസുകൾ പരിഹാരമാകാതെ കിടക്കുന്നതിനൊപ്പം പുതിയവയ്ക്കും സാധ്യതയുണ്ട്. കുർബാനയ്ക്കായി കോടതി കയറേണ്ടി വന്നത് നിവൃത്തികേടുകൊണ്ടാണെന്ന് വിശ്വാസികൾ പറയുന്നു. നേരത്തെ നൽകിയ നിർദ്ദേശാനുസരണം എറണാകുളം അതിരൂപതയിലെ ആകെയുള്ള 338 പള്ളികളിൽ 200-ലധികം പള്ളികളിൽ ഏകീകൃത കുർബാന ഞായറാഴ്ച അർപ്പിച്ചെന്ന തെറ്റായ കണക്ക് മാർ പുത്തൂർ സിനഡിന് നൽകിയിരുന്നു. എന്നാൽ 100-ലേറെ പള്ളികളിൽ മാത്രമാണ് ഏകീകൃത കുർബാന അർപ്പിച്ചതെന്ന യാഥാർത്ഥ്യം അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തിയുടെ നേതൃത്വത്തിലുള്ള വിശ്വാസികളുടെ സംഘമാണ് സിനഡ് പിതാക്കന്മാരെ ധരിപ്പിച്ചത്. അടുത്ത മാസം വത്തിക്കാനിൽ നടക്കുന്ന ആഗോള സിനഡിന് മുൻപായി കുർബാന നടപ്പാക്കാൻ ശ്രമം തുടങ്ങിയില്ലെങ്കിൽ പൗരസ്ത്യ കാര്യാലയവും ഇക്കാര്യം ഗൗരവമായി എടുത്ത് മാർപ്പാപ്പയെ ധരിപ്പിക്കാൻ ഇടയുണ്ട്. തർക്കത്തെ തുടർന്ന് പ്രധാന പള്ളികൾ അടഞ്ഞുകിടക്കുന്നത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന ചിന്ത വിശ്വാസികൾക്കിടയിൽ ശക്തിപ്പെടുകയുമാണ്.